ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ട് നല്ല അടിപൊളി സ്റ്റിക്ക് ഉണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിനു വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു കിലോ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഞാനിതായത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. ഞാനിത് പുഴുങ്ങണത് ഒരു കുക്കറിലാണ്. നമുക്കിനി ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് രണ്ടായിട്ട് മുറിച്ചിടാം. അതെന്തിനാ മുറിച്ചിടുന്ന് ചോദിച്ചാൽ ഉള്ളൊക്കെ നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം പിടിക്കുള്ളൂ. വേഗം വേകാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ രണ്ടായിട്ട് മുറിച്ച് എല്ലാത്തിനെയും നമുക്ക് രണ്ടായിട്ട് മുറിച്ചിടാം. മുറിക്കുമ്പോൾ കൈ ശ്രദ്ധിക്കണേ. നമുക്കിതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഇത് അടച്ചു കൊടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. നല്ല വേകാൻ വേണ്ടിയിട്ടാണ് മൂന്ന് വിസിലൊക്കെ അടിച്ചത്, അല്ലെങ്കിൽ രണ്ട് വിസിലൊക്കെ മതി. ഇപ്പൊ മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇറക്കി വെക്കാം. ഇനി നമുക്കൊന്ന് ഗ്യാസൊക്കെ പോണത് വരെ വെയിറ്റ് ചെയ്യാം. ഉരുളക്കിഴങ്ങൊക്കെ നല്ല അടിപൊളിയാ വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഉരുളക്കിഴങ്ങിൻ്റെ ആവി പറക്കണ്ടേ, അത് നല്ലപോലെ ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് തോല് കളയാം. ഇപ്പൊ നമ്മുടെ ഉരുളക്കിഴങ്ങ് ചൂടാറി കയ്യിൽ പിടിക്കാനുള്ള ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തോലൊക്കെ ഊരിയെടുക്കാം. ഒരെണ്ണം എടുത്തിട്ട് തോലൊക്കെ അങ്ങനെ കളഞ്ഞെടുക്കാം. നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ? അയ്വാ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ദാ ഈ സാധനം കൊണ്ട് നന്നായിട്ട് കുത്തി ഉടച്ചെടുക്കാം. അയ്വാ, എന്താ സൂപ്പറാ ഉടയിന്. വഴിക്ക് പോണു പാത്രത്തിന്, കണ്ടില്ലേ? കട്ടയില്ലാതെ ഉടച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുഞ്ഞു കുഞ്ഞു കട്ടകളുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ടും കൂടി ഒന്ന് കുഴയ്ക്കുമ്പോൾ നന്നായിട്ട് കുഴഞ്ഞോളും. ഇനി നമുക്കിതിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം.
കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത് ഉരുളക്കിഴങ്ങിൻ്റെ നനവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ചില ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ നല്ല വെള്ളം പോലെ ആവാം, അപ്പോൾ അതിന് തോനെ ഇട്ട് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഞാൻ മൂന്ന് ടേബിൾ സ്പൂണേ ഇട്ടുള്ളൂ. ഇനി ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. എരിവ് അധികം വേണ്ടവർക്ക് ഇച്ചി സാധാ മുളക് പൊടിയും ഇച്ചിരി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ അര ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. ഇനി നമുക്ക് നോക്കിയിട്ട് ഇനി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അര കപ്പ് മല്ലിയില കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. മസാലകളും ഉപ്പും ഒക്കെ നല്ല മിസ്സാവട്ടെ, അങ്ങത്ത് വരെ നമുക്ക് കുഴച്ചെടുക്കാം. ഞാനിതിൽ കുറച്ചുകൂടി കോൺഫ്ലവർ പൊടി ഇട്ടിട്ടുണ്ട്. നമ്മൾ കുഴച്ചെടുക്കണത് ചപ്പാത്തിക്കൊക്കെ കുഴക്കണേക്കാളും ലേശം കൂടി ലൂസായിട്ട് വേണം കുഴയ്ക്കാൻ. ഞാനിത് ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുഴയ്ക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിത് സ്റ്റിക്കാക്കി എടുക്കാം. ആദ്യം നമുക്ക് കയ്യിൽ ലേശം എണ്ണ പുരട്ടാം, ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഇനി നമുക്കിതിൽ ഒരു ചെറു ഇച്ചിരി എടുക്കാം കയ്യിൽ. ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. സ്റ്റിക്ക് പോലെ ആക്കിയെടുക്കാം കേട്ടോ. ഇതാ ഇതേപോലെ ആക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് സ്റ്റിക്കാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിനി ഇട്ട് കൊടുക്കാം. ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് അടിയിൽ നിന്ന് വിട്ട് വരും, അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതിപ്പോൾ എണ്ണയിൽ നിന്ന് വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മൊരിയട്ടെ. ചിലത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്, അത് ഈ മൊരിഞ്ഞ് വരുമ്പോൾ വിട്ടോളും. നമ്മുടെ സ്റ്റിക്ക് കണ്ടില്ലേ, ഈ കളറായിട്ടുണ്ട്. ഈ കളറായാൽ നമുക്കിത് എടുക്കാം. നല്ല മേലെയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എല്ലാതും ഇതേപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ റിപ്പ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതും എടുക്കാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ സ്റ്റിക്ക് അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എൻ്റെ മക്കളെ, ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തയക്കാനും പത്ത് മണിക്ക് കഴിക്കാനൊക്കെ ബിസ്ക്കറ്റൊക്കെ കൊടുത്തയക്കുമല്ലോ, അതിനൊക്കെ കൊടുത്തയക്കാൻ പറ്റണ സാധനമാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ മക്കളെ.